മഴക്കാലം എത്തിയതോടെ പകർച്ചവ്യാധികളും ജലജന്യ രോഗങ്ങളും വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഈ സാഹചര്യത്തിൽ മഴക്കാലത്ത് പാലിക്കേണ്ട ആയുർവേദ ജീവിതക്രമങ്ങൾക്ക് ജനങ്ങൾ പ്രാധാന്യം നൽകണമെന്ന് തേർഡ് ക്യാമ്പ് ആയുർവേദ ആശുപത്രി അധികൃതർ അറിയിച്ചു. മഴക്കാലത്തുണ്ടാകുന്ന ജലജന്യ രോഗങ്ങൾ തടയുവാൻ ആയുർവേദം ശീലമാക്കുവാനും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഹരി നിർദ്ദേശിച്ചു.
മഴക്കാലത്താണ് ജലജന്യ രോഗങ്ങൾ വളരെയധികം ഉണ്ടാകുന്നത്. അപ്പോൾ ഋതുചര്യ എന്നൊരു പ്രത്യേക വിഭാഗം തന്നെ ആയുർവേദത്തിലുണ്ട്. അപ്പോൾ ഋതുവിൽ എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ നമ്മൾ ജീവിക്കണം എന്ന് ആയുർവേദത്തിൽ വളരെ വ്യക്തമായി നിർദ്ദേശിച്ചിട്ടുമുണ്ട്. അപ്പം വെള്ളം വളരെയധികം മലിനപ്പെടുന്ന ഒരു കാലമാണ്. കാരണം വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായിട്ട് കിണറും സീവേജുകളും എല്ലാം പരസ്പരം ഏതെന്ന് തിരിച്ചറിയാൻ മേലാത്ത ഒരു അവസ്ഥയിലാണ് പലപ്പോഴും ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മൾക്കുള്ളത്. അപ്പോൾ നമ്മൾ നിർദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുവേ കൊത്തമല്ലി, ജീരകം ഇവയൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് ആ വെള്ളം കുടിക്കാവൂ എന്നുള്ളതാണ് ഉദ്ദേശ നിർദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഓരോരുടെ രോഗവും ആ ഒരു പ്രത്യേക കാലാവ പ്രദേശത്തുള്ള അസുഖങ്ങൾക്കും അനുസരിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ആ വെള്ളം തിളപ്പിക്കുന്ന ഘടകങ്ങൾ മാറ്റാവുന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് വയറിളക്കം അങ്ങനെയുള്ള കാര്യങ്ങളുമുള്ള സമയത്ത് നമുക്ക് ജീരകത്തിൻ്റെ അളവ് കൂട്ടി അങ്ങനെ ഒരു വെള്ളം കുടിക്കാൻ കുടിക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ കഫ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചുക്കിൻ്റെ അളവ് കൂട്ടാം. അത് വൈദ്യൻ്റെ യുക്തി പോലെ നമുക്ക് മാറ്റാൻ പറ്റും. പിന്നീടുള്ളത് നമ്മൾ തണുപ്പ്, മഴക്കാലത്ത് പൊതുവെ ഒരു തണുപ്പ് കൂടെ കൂടുതലായിരിക്കും. അപ്പോൾ ആ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ട വസ്ത്രങ്ങളും നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളും അങ്ങനെ ചെയ്യണമെന്നാണ്, തണുപ്പ് പ്രതിരോധിക്കുന്ന തരത്തിലുള്ളത് ഉപയോഗിക്കണമെന്നാണ് ആയുർവേദത്തിൽ നിർദ്ദേശിക്കുന്നത്. ആഹാരമാണെങ്കിലും പെട്ടെന്ന് ദഹിക്കുന്ന ആഹാരങ്ങൾ ഈ സമയത്ത് ഉപയോഗിക്കണമെന്നുള്ളതാണ് വേറൊരു നിർദ്ദേശം.